എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഇഷ്ട വ്യക്തിയെ ഓർത്ത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമോ എന്നുള്ളതാണ് ഇന്ന് നാം നോക്കുന്ന വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ നിലവിളക്ക് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആൾക്കൂട്ടങ്ങളും ചിരികളും ഒരുപാട് കെയറിങ്ങും ഒക്കെ ലഭിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുകൾ നിങ്ങളെ ധാരാളമായി സ്നേഹിച്ചു, ഒരുപാട് സന്തോഷിക്കുകയും ജീവിതത്തിൽ ചെയ്തു. എല്ലാവരുമായി ഒരുമിച്ച് കൂടുന്നതും എല്ലാവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നതും എല്ലാവർക്കും വേണ്ടത് നൽകുകയൊക്കെ ചെയ്യുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ നന്മ നിങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. നിങ്ങളുടെ മാത്രം സന്തോഷം ഒരിക്കലും നിങ്ങളുടെ സന്തോഷമല്ല. നിങ്ങൾക്കൊപ്പമുള്ളവരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരെയും നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ എല്ലാം സന്തോഷം നിങ്ങൾക്ക് വളരെ വലുതാണ്. എല്ലാവർക്കും പ്രചോദനമാണ് നിങ്ങൾ. നിങ്ങൾ ഒരാൾക്ക് വേണ്ടി മാത്രം നിങ്ങളൊരിക്കലും ജീവിച്ചിട്ടില്ല. നിങ്ങൾക്കൊപ്പമുള്ള ആരൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ആ കുടുംബം, ജീവിതം, അതിനെല്ലാം ഒരുപാട് പ്രയോറിറ്റി, ഒരുപാട് മുൻതൂക്കം നൽകിയൊരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ആചാരപരവും വിശ്വാസപരവും ആത്മീയവുമായ കാര്യങ്ങൾ അതിൽ ഒരുപാട് കെയർ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് കരുതലുകൾ നിങ്ങളെപ്പോഴും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരും ഈശ്വര കൃപ എപ്പോഴും ലഭിക്കണമെന്ന് കൃത്യമായി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ഒരു ആപത്തും ഉണ്ടാകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നിങ്ങളിൽ നിന്നും നന്ദിയും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. പലതരത്തിൽ നിങ്ങളാളുകളെ കൺസിഡർ ചെയ്യാറുണ്ട്, പരിഗണിക്കാറുണ്ട്. കുടുംബപരമായിട്ടുള്ള ആളുകൾ, രക്തബന്ധമുള്ള ആളുകൾ, അതുകൂടാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങളിഷ്ടപ്പെടുന്ന ആളുകൾ, അത് ഏത് കാറ്റഗറിയിൽ നിന്ന്, ഏത് വിഭാഗത്തിൽ നിന്ന് വന്നതായാലും നിങ്ങളതൊന്നും നോക്കാറില്ല. നിങ്ങളവരെ പൂർണ്ണമായി സ്നേഹിക്കുകയും അവരെ ഉൾക്കൊള്ളുകയും അവർക്ക് പരമാവധി നന്മ പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കൊണ്ടൊരാളെ സഹായിക്കാൻ കഴിയുന്ന അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കാറില്ല. നിങ്ങളുടെ നിലനിൽപ്പ് പോലും അവതാളത്തിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ മറ്റുള്ളവരുടെ മനസ്സിലുണ്ടായത് നിങ്ങൾ മാറ്റി നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അതങ്ങനെയല്ല, യഥാർത്ഥ വസ്തുത ഇങ്ങനെയാണെന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചെലവിലും സ്വന്തം റിസ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ അകന്നു പോകേണ്ടവരെ അടുപ്പിച്ചു അവർക്ക് പലതരത്തിലുള്ള സംരക്ഷണങ്ങളൊക്കെ നൽകിയും നിങ്ങൾ ചെയ്തു പോന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ പ്രവൃത്തി ഒരുപാട് പേർക്ക് സന്തോഷവും സൗഖ്യവും ഒക്കെ പ്രദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളിൽ നിന്ന് സഹായം സ്വീകരിച്ച ആളുകൾ ഒരുപാട് നന്ദികേട് നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു മനസ്സിലുള്ളൊരു വിഷമം തന്നെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ, അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതല്ല, അവർ പരിപൂർണമായി ചില നന്ദികേടുകൾ കാണിക്കുകയാണ്, അല്ലെങ്കിൽ എല്ലാം മറന്നു പോവുകയാണ്. നിങ്ങളിൽ നിന്നും സഹായങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് പ്രതിസന്ധി വന്നപ്പോൾ നിങ്ങളവരെ സഹായിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ, നിങ്ങൾക്കൊരു പ്രതിസന്ധി സംഭവിച്ചപ്പോൾ, നിങ്ങൾക്കൊന്ന് കാലിടറിയപ്പോൾ അവർ പലരും ഒരു വിലപേശലിൻ്റെ നിലപാടായിട്ട് നിങ്ങളെ സമീപിച്ചു. അത് നിങ്ങൾക്കൊരുപാട് ദുഃഖമുണ്ടായി, നിങ്ങൾക്കൊരുപാട് വിഷമമുണ്ടായി. എന്തുകൊണ്ട് അത്തരമൊരു സമീപനം എന്നോട് സ്വീകരിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ടെന്നെ അവർ മനസ്സിലാക്കുന്നില്ല എന്ന ഒരു ദുഃഖം നിങ്ങളുടെ മനസ്സിൽ അഗാധമായിട്ട് ഉണ്ടായി. ആ ദുഃഖം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഞാൻ സഹായിച്ചവർ, എന്നിൽ നിന്ന് സഹായം നേടിയവർ എന്തുകൊണ്ട് എന്നെ സഹായിക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ ഞാൻ തിരിച്ചൊരു സഹായം ചോദിച്ചപ്പോൾ സഹായിക്കുന്നില്ല? അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തി, ചിലപ്പോൾ വാക്കുകൊണ്ടാകാം, സാമ്പത്തികമാകാം, മാനസികമായിട്ടാകാം, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല, അറിഞ്ഞിട്ടും അറിയാതെ പ്രവർത്തിക്കുന്നു. അത് നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ ദൗത്യം, നിങ്ങളുടെ കർമ്മം നിങ്ങൾ നിർവഹിക്കുക. എത്ര ഏറ്റവും അടുത്ത ആളാണെങ്കിലും നിങ്ങളെ മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല. അത് ആ വ്യക്തിയുടെ കുഴപ്പം, ആ വ്യക്തിയുടെ ധാരണാശേഷിയും ആ വ്യക്തിയുടെ മാനസിക മൂല്യവും അത്ര അങ്ങോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നില്ല കഴിയുന്നില്ല എന്നല്ലാതെ നിങ്ങളൊന്നും കരുതണ്ട. തീർച്ചയായിട്ടും ഈ തെറ്റിദ്ധരിക്കുന്നവർ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ ഈശ്വരൻ മനസ്സിലാക്കുകയും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് നൽകുകയും ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണ മാറുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഇരുട്ട് അത് പൂർവാധികം ശക്തിയോടെ കത്തിജ്വലിക്കുന്നൊരു നിലവിളക്ക് പോലെ നിങ്ങൾക്ക് സമാധാനവും സൗഖ്യവും നഷ്ടപ്പെട്ടതെന്തോ അത് തിരിച്ച് കിട്ടുകയും ചെയ്യും. സന്തോഷമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ചിരാത് ദീപം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ജീവിതത്തിൽ എപ്പോഴും നിസ്വാർത്ഥമായി ജീവിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾക്കൊന്നും വേണ്ട എന്നാണ് നിങ്ങൾ പറയുന്നത്. എല്ലാവരും എല്ലാത്തിനും വേണ്ടി പ്രവർത്തിച്ചപ്പോൾ, എല്ലാവരും സ്വാർത്ഥമായി ചിന്തിച്ചപ്പോൾ നിങ്ങൾ മാത്രം ഉള്ളതിൽ ഒതുങ്ങി, പിന്നീട് അതിലും ഒതുങ്ങി. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ജീവിക്കാനും ഏറ്റവും കൂടുതൽ ലാളിത്യത്തോടെ പെരുമാറാനും ഏറ്റവും സൗമ്യമായി പെരുമാറാനും നിങ്ങൾക്ക് എന്നെന്നും കഴിഞ്ഞു. അല്ല, അതല്ലാതെ സ്വന്തം കഴിവിൽ അഹങ്കരിക്കാനോ സ്വന്തം കഴിവിൽ ആളുകളെ വിലവെക്കാതിരിക്കാനോ മറ്റുള്ളവർക്ക് എൻ്റെ അത്രയും കഴിവില്ല എന്ന് പറഞ്ഞ് ഇടിച്ചു താത്താനോ ഒന്നും നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. വളരെ ലാളിത്യത്തോടെ നിങ്ങളും മറ്റുള്ളവരും ഒരേ രീതിയിൽ ആളുകൾക്ക് സഹായം ചെയ്യുകയും കർമ്മം ചെയ്യുകയും ചെയ്യുമ്പോഴും നിങ്ങളെ ചിലർ വില കുറച്ച് കണ്ടു എന്നുള്ളത് ശരിയാണ്. നിങ്ങൾ വില കൂട്ടി കിട്ടുവാനായിട്ടൊന്നും ചെയ്തിട്ടുമില്ല. പലപ്പോഴും അത് നിങ്ങളുടെ വിശാല മനസ്സാണെന്നോ നിങ്ങളുടെ മനസ്സിൻ്റെ മൂല്യമാണെന്നോ ചിലർ മനസ്സിലാക്കിയില്ല. അവർ വിചാരിച്ചു നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന്, നിങ്ങൾ ഒരു കഴിവുമില്ലാത്ത വ്യക്തിയാണെന്നോ നിങ്ങൾക്ക് ഒന്നിലും ശോഭിക്കാൻ കഴിയാത്ത വ്യക്തിയാണെന്നൊക്കെ ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് ഉപായങ്ങളില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ മുന്നേറാതെ മടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ധൈര്യമില്ലാത്ത വ്യക്തിയാണെന്നൊക്കെ പലരും മുദ്ര കുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലെ ആ ലാളിത്യഭാവത്തെ ആരും ആരും മനസ്സിലാക്കിയില്ല. പ്രത്യേകിച്ച് നിങ്ങൾ എന്നെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി, ആ വ്യക്തി വിചാരിച്ച് നിങ്ങൾ കഴിവില്ലാത്തൊരു വ്യക്തിയാണെന്ന്, നിങ്ങൾ മൂല്യമില്ലാത്തൊരു വ്യക്തിയാണെന്നൊക്കെ ചില സമയത്ത് ചിന്തിച്ചു പോയി. നിങ്ങളെല്ലാം ആ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പരിലാളനങ്ങൾ, നിങ്ങൾക്കുള്ളതെല്ലാം. മാത്രമല്ല ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടമായിട്ട് കണ്ടു. ആ വ്യക്തി ആരെയൊക്കെ ഇഷ്ടപ്പെട്ടോ അവരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വെറുപ്പാണെങ്കിൽ കൂടിയും ആ വ്യക്തി ആരെയൊക്കെ വെറുത്തോ അവരെ നിങ്ങൾ വെറുത്തു. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണെങ്കിൽ. അങ്ങനെ ഒരുപാട് പേരെ ആവശ്യമില്ലാതെ ഉൾക്കൊള്ളുകയും ഒരുപാട് പേരെ ആവശ്യമില്ലാതെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്തു ആ വ്യക്തിക്ക് വേണ്ടി. പക്ഷെ അവസാനം എല്ലാം നൽകി ഒന്നും പിടിച്ചു വെക്കാതിരുന്നാണ് നിങ്ങളെ സംബന്ധിച്ച് തെറ്റായിപ്പോയത്. എല്ലാം അവർ പറയുന്നത് പോലെ. കാരണം എനിക്കിനി മറ്റൊന്നും വേണ്ട, എനിക്കിനി പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾ എടുത്തു വെക്കുകയോ പ്രത്യേകിച്ചൊരു കാര്യത്തിന് വേണ്ടി വാദിക്കുകയോ അതൊന്നും എനിക്ക് വേണ്ട.
ഞാൻ എല്ലാത്തിൽ നിന്നും ഒതുങ്ങി ജീവിക്കാൻ, ഞാൻ എല്ലാത്തിൽ നിന്നും മാറി ജീവിക്കാൻ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചു.
ജീവിതത്തെ എപ്പോഴും സിമ്പിളായി ലാളിത്യത്തോടെ കണ്ടു. ഒന്നിലുമൊരു അഹങ്കാരമോ ഒരു ഇല്ലാമേനി ചമ്മയിലോ ഒന്നും ഉണ്ടായില്ല. തൻ്റെ ഹൃദയത്തിലുള്ളതെല്ലാം താൻ വിശ്വസിക്കുന്നവരോട് തുറന്നു പറഞ്ഞു. അവരുടെ ആഗ്രഹങ്ങൾ കേട്ടു. തൻ്റെ ഉള്ളിലുള്ള എല്ലാം സത്യസന്ധമായി പറഞ്ഞു, സത്യസന്ധമായി സ്നേഹിച്ചു. പക്ഷേ എല്ലാവരും നിങ്ങളെ കണ്ടത് മറ്റൊരു തരത്തിലാണ്. അവസാനം പറയുവാനൊന്നും ബാക്കിയാക്കാതെ, പറയുവാനൊന്നും മനസ്സിൽ ബാക്കിയാക്കാതെ പോയപ്പോൾ ഒന്നും പിടിച്ചു വച്ചില്ല. എല്ലാം തുറന്ന് സമ്മതിക്കുകയും തുറന്ന് പറയുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ചില ആളുകൾ നിങ്ങളെ വില കുറച്ച് കണ്ടു, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയില്ല. അതിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കും. കാരണം മനസ്സിലാക്കാതെ എവിടെ പോകാനാണ്? അവർ ചില ആളുകളെ വിശ്വസിച്ചുകൊണ്ടും ചില ആളുകളെ നിങ്ങൾക്ക് അതീതമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഉടൻ തന്നെ തിരിച്ചു വന്നിരിക്കും. കാരണം ഈ അതീതമായി കടന്നുപോയ ആളുകളുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാനുള്ള അവസരം അവർക്ക് കിട്ടും. ഈ ഒരു പരീക്ഷണഘട്ടം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില അവരെ അറിയിച്ചു കൊടുക്കാനായിട്ട് അവരെ തന്നെ പരീക്ഷിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്ക് ഉടൻ മനസ്സിലാക്കാൻ സാധിക്കും. എത്രയോ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തപ്പോഴും ഒതുങ്ങുകയാണ്. നിങ്ങൾക്കൊന്നും വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും ഏതെങ്കിലും ആരുടെയും ഒരു ഫേവർ മേടിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷെ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ. ഒന്നും ആഗ്രഹിക്കാതിരുന്നപ്പോഴും ഒന്നും സ്വാർത്ഥതയും കാണിക്കാതിരുന്നിട്ടും ചിലതൊക്കെ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനും നിങ്ങൾക്ക് നൽകാതിരിക്കാനും ചിലർ ശ്രമിച്ചു. അത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത്തരം വേദനകൾ ഉടൻ മാറും. ആരാണോ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്ത് വരും, മാപ്പ് ചോദിച്ചുകൊണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.